അത് സാരമില്ല, നല്ലതായി.
ഇന്നത്തെ ഞങ്ങളുടെ ബസ് യാത്ര രാവിലെ ഒരു മഴ, തണുപ്പാണ്. രാവിലെ മഴയില്ല, വൈകിട്ടൊക്കെ മഴയായിരുന്നു. നല്ല മൂടിക്കിടക്കുവാണ് മൊത്തം. അപ്പോൾ രാവിലെ ബസ്സൊക്കെ കയറി ഇന്ന് ട്രാമിലൊക്കെ കയറാനായിട്ടാണ്. ഇന്ന് വേറെ റൂട്ടിലാണ് ബസ് പോകുന്നത്, ഇന്നലെ പോയ റൂട്ടല്ല. കാരണം ഞങ്ങൾ ബസ്സിലോട്ട് ഇറങ്ങി വരുന്നു. ഇറങ്ങിക്കൂട്ടി വന്ന് ഞങ്ങൾ ബസ് ഇറങ്ങുവാണ്. തണുപ്പുണ്ട് നന്നായിട്ട്. ഇന്ന് വന്ന ഉടനെ തന്നെ ട്രെയിനും വന്നു. ഇത്തവണ ഞങ്ങൾ ഇറങ്ങിയത് പാർലമെൻറ്റ് സ്റ്റേഷനിലാണ്. ഉണ്ടോ എക്സലേറ്ററിൻ്റെ ഹൈറ്റ് ഭയങ്കര ഹൈറ്റിലാണ് എക്സലേറ്റർ കയറി പോണത്. ഞങ്ങൾ സ്റ്റേഡിയം കാണാൻ പോവാണ്, cricket stadium, Melbourne cricket stadium കാണാൻ പോവാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ഒരു ആറ് നില കെട്ടിടത്തിൻ്റെയോളം താഴ്ചയിലാണ്, അണ്ടർഗ്രൗണ്ടിലാണ്.
അതിന്റെ മുകളിൽ വന്നിരിക്കുക.
ആറ് നില കെട്ടിടത്തിനോളം അടിയിലേക്ക് താഴ്ചയുണ്ട്.
എന്തൊരു ദാരിയാണ് എക്സ്കലേറ്റർ എന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷന് തൂണൊക്കെ, ടോയ്ലറ്റ് അങ്ങോട്ടാ. ഇതല്ലേ ആണ് മൂത്തക്കാരൻ ചേട്ടൻ ഓടുവാണ് ടോയ്ലറ്റ് തേടി. ഇനി ഇതാണ് മുകള്. എക്സലേറ്റർ ഏറ്റവും നീളം കൂടിയ എക്സലേറ്ററാണ് കേട്ടോ. ഭയങ്കര കുഴിയിലോട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ ഒത്തിരി അടിയിലാണ്. പ്ലാറ്റ്ഫോം വണ്ണിലോട്ട് പോവാണ്. ഇവിടെ നിന്നാണ് ഞങ്ങളുടെ അടുത്ത ട്രെയിൻ മെൽബണിലോട്ടുള്ള ഇത് കാണാനുള്ള സ്റ്റേഡിയം കാണാനുള്ള ട്രെയിൻ. ഈ സ്റ്റേഷൻ്റെ മുകളിൽ മുഴുവൻ ബഹുനില ബിൽഡിങ്ങുകളാണ് കേട്ടോ. വലിയ ഫ്ലാറ്റുകളാണ് മുകളിലുള്ളത്. ജോയ് മൗണ്ട് സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി പുറത്തേക്ക് പോയി. ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ തോന്നുന്നു കണ്ടിട്ട്. പുറത്ത് എന്താ പണി നടക്കുവാണല്ലോ, എന്താ പണി നടക്കുവാന്ന് തോന്നുന്നു അല്ലേ? സ്റ്റേഡിയത്തിൽ സ്റ്റേറ്റ് നടക്കുകയില്ലെന്ന് തോന്നുന്നു. എന്താ വർക്കാന്ന് തോന്നുന്നു. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്.
അതെ.
ഇനി അകത്തോട്ട് കയറ്റുമെന്നുള്ളതാണ്. ഇവിടെ എന്തോ പണി നടക്കുവാണ്. അതിനുള്ള ഷെഡടിയാണ്, പ്ലംബിങ്ങുകാരുടെ ഷെഡടിയാണ്.
ഓസ്ട്രേലിയയിലെ പ്രമുഖ സ്പോർട്സ് താരങ്ങളുടെ എല്ലാം പ്രതിമകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലവരുടെ സ്പോർട്സ് സംബന്ധമായ ചരിത്ര വിവരണങ്ങളും നൽകിയിട്ടുണ്ട്.
ജിം സ്റ്റീൽസ്
നടക്കുന്ന മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതുകൊണ്ട് അതിനകത്ത് കയറാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഏതൊക്കെയായാലും
ഇതാണ് മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയം.
ഞങ്ങൾ നോക്കുന്നുണ്ട്. മൂന്നാം ഗേറ്റിലാന്ന് പറയുന്നു. പോയി നോക്കട്ടെ ഏതൊക്കെയായാലും.
ഞങ്ങളിന്ന് മൂന്നാം തീയതി മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയം കാണാൻ
ഓക്കെ, ഷെയ്ൻ വോണിൻ്റെ പ്രതിമയാണ് ഇതിൻ്റെ പുറത്ത്. ഷെയ്ൻ വോൺ ബൗൾ ചെയ്യുന്നതായിട്ടുള്ള പ്രതിമയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അകത്ത് കയറാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഏതൊക്കെയാലും ഇതിൻ്റെ പുറമെല്ലാവരും കാണിക്കാം. ശരി, മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയം നമുക്ക് ഇവിടുന്ന് കാണാനേ പറ്റുന്നുള്ളൂ. ആ സ്റ്റേഡിയത്തിൽ ഇവിടം വരെ അവർ കയറ്റുള്ളൂ, അകത്തേക്ക് കയറ്റി വിടത്തില്ല. അവിടെ അകത്ത് കണ്ട് മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവർ കയറ്റി വിടത്തില്ല.
സ്പോർട്സ് മ്യൂസിയം എന്നൊക്കെ പറയുന്നുണ്ട് ചില. അപ്പൊ അതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണ്ട ശരിക്കും. കളി കാണാൻ മാത്രം കാശ് മേടിക്കുക, അല്ലാതെ ഇതൊക്കെ ഇങ്ങനെ കുറച്ചുകൂടി ആൾക്കാർ.
ഗേറ്റ് ടുവിൻ്റെ ഭാഗമാണ് ട്രംപിൾ. അവിടുത്തെ പ്രാക്ടീസ് ഗ്രൗണ്ടൊക്കെയാണ്. ഇവിടെ മുഴുവൻ മെയിൻ്റനൻസ് വർക്കാണ്, ഫുൾ മെയിൻ്റനൻസ്.
പറഞ്ഞില്ലേ നമ്മൾ എവിടെയാ നിന്ന് കണ്ട നോക്കിയപ്പോ ഇതായിരിക്കും ചെടി എന്ന് പറഞ്ഞില്ലേ?
ആ
ഇത് തന്നെ. ഞാൻ നോക്കുന്ന ആ ആർട്ട് സെന്ററിന്റെ ഒരു സ്തംഭം പോലെയുള്ള അത്
അവിടെ നിന്ന് ഞങ്ങൾ ജോളി മൗണ്ട് റെയിൽവേ സ്റ്റേഷനെ തിരിച്ചെത്തിരിക്കുകയാണ്. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ മൂന്ന് മിനിറ്റ് യാത്രയേ ഉള്ളൂ ഇങ്ങോട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിതിനകത്ത് കയറുകയാണ്. ഇവിടെ ഞങ്ങൾ തിരിച്ച് പാർലമെൻറ്റ് സ്റ്റേഷനിലെത്തി. അങ്ങനെ പാർലമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ വെളിയിലിറങ്ങി. അപ്പോൾ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്, ചെറിയ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്, മെൽബൺ മ്യൂസിയത്തിലേക്ക് പോവാണ്. മ്യൂസിയം മഴയാണ് എങ്കിലും റോഡ് ക്ലീൻ ചെയ്യുന്നതാണ് നമ്മുടെ അവിടുത്തെ ചൂലാണ്. പിന്നെ മെൽബൺ മ്യൂസിയത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിന് നാല് സൈഡ് നാല് പ്രതിമകളാണ് അടിവശത്തുള്ളത് കേട്ടോ. ഇത് പുറത്തിരിക്കുന്ന ഒരു കരിങ്കൽ പ്രതിമയാണ്.
ആ പ്രതിമയോ?
ഇത് പഴയ മ്യൂസിയം ബിൽഡിംഗ് ഒക്കെയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഡൊമോ പ്രോ. ഇതാണ് ഇപ്പോഴത്തെ മ്യൂസിയം ഈ കാണുന്നതാണ്. നീലത്തിമിംഗലത്തിൻ്റെ അസ്ഥികൂടമാണ്.
ഈ തിമിംഗലത്തിൻ്റെ ഈ അസ്ഥികൂടം പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ നമുക്കിവിടെ കാണാം കേട്ടോ.
ഇവിടെ കടൽ തീരത്തടിഞ്ഞ നീലത്തിമിംഗലത്തിൻ്റെ അസ്ഥികൂടമാണ്.
ഇത് കടൽ തീരത്ത് അടിഞ്ഞത് മുതൽ ഇവർ ഇതിനെ വലിയ ടോറസായിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ഇതിനെ
തിമിംഗലത്തിൻ്റെ
മൊത്തം വേർതിരിച്ചെടുക്കുന്നതും ഇതിനെങ്ങനെ ഷേപ്പിലാക്കി എടുക്കുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം.
ഓരോ അവയവങ്ങളൊക്കെയാണ്. അത് ഓയിലാണ്, ഓയിൽ. ദിനോസറുകളുടെ അസ്ഥികൂടങ്ങളാണ്. ദിനോസർ മുതലുള്ളതുണ്ട്. ഏറ്റവും വലിയ ദിനോസർ അതൊരു ഒരു അറ അമ്പത് അറുപത് അടി നീളമുണ്ട് ആ വലിയ ദിനോസറിന്. മുകളിൽ കാണുന്നത് പറക്കുന്ന ദിനോസറാണ്, പറക്കുന്നത്. ഇതിൻ്റെ ഫോസിൽ കിട്ടിയത് ഇത് അതേപടി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. പല്ലാണത്.
ഇത് വെജിറ്റേറിയൻ അതാണ്.
ഈ സാധനത്തിൻ്റെ അസ്ഥികൂടമാണ് ഇത് ഈ കാണുന്നത്, ഫോസിലാണിത്.
പിന്നെ ഇത് ആ അറ്റത്ത് മുതൽ ഇങ്ങോട്ട് അല്ല, ഇവിടെ മുതലാ കണ്ടിട്ട് പിന്നെ ഇതിനകത്തേക്ക് കയറിയല്ല.
അതിൻ്റെ ഫോസിലാണ്, ഇതിൻ്റെ ഫോസിലാണിത്. ഇതിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒത്തിരി ജീവികളുണ്ട് കേട്ടോ. പാമ്പുണ്ട്, കങ്കാരു, കങ്കരു, വലിയ കങ്കുരു, എലി, ദിനോസറിൻ്റെ മുട്ടയാണ് മുട്ട. ഫോസിൽസ്,
ഫോസിൽസ്.
പക്ഷികളുടെ കാലമല്ലേ?
ഇതാണ് ഇവിടുത്തെ കാക്ക. പിന്നെ ഓസ്ട്രേലിയൻ മഗ്പി മഗ്പി എന്നാ പറയുന്നത്.
ഇവിടെ ഇവിടുത്തെ കാക്ക. കാക്ക, australian കാക്ക. Four point four billion years മുമ്പുള്ള ഭൂമിയാണ്
അത് വെള്ളം പൊങ്ങിയപ്പോ അന്ന് ഉരുകിയതാണ്, ഉരുകി കിടക്കുക, തിളച്ച് പൊന്തുകയാണ് കണ്ടോ?
ഉരുകി കിടക്കുന്ന ഭൂമി.
അത് കഴിഞ്ഞ് വെള്ളം മാത്രമാ. Billion years ocean earth
three point എട്ട് million ആയപ്പോഴത്തേനും വെള്ളം മാത്രമായി ഭൂമിയിൽ. അവിടെ ഇവിടെ ഒരു തുരുത്ത് പോലെ
snow.
Snow ball എർത്തായി. Two point two million years.
അത് കഴിഞ്ഞാണ് വൻകരകൾ.
അത് കഴിഞ്ഞ് വൺ നൂറ്റിയഞ്ച് മില്യൺ ഇയേഴ്സ് ആയപ്പം ഗ്രീൻ എർത്തായി.
ഇത് ആ അപ്പൊ ഭൂഖണ്ഡങ്ങളൊക്കെ ഒരുമാതിരി രൂപപ്പെട്ടു വരാൻ തുടങ്ങി.
ഭൂഖണ്ഡം രൂപപ്പെട്ടു വരാൻ തുടങ്ങി. കടലിൽ നിന്ന് പൊങ്ങി വരാൻ തുടങ്ങി.
ഇതാണ് പസഫിക്. പഴയ എർത്താണിത്.
ഇതാണ് ഇപ്പോഴത്തെ ഭൂമി.
ഉണ്ടോ ഇന്ത്യ ഉണ്ടോന്ന് നോക്കട്ടെ.
ടുഡേ അവർ
ഇന്ത്യയാണോ നിൽക്കണത്?
ആ,
നൂറ് million years of future.
future എർത്താണ്, Future എർത്താണ്
ഇനി വരാൻ പോണ ഭൂമിയുടെ അവസ്ഥയാണിത്.
ഇന്ത്യയൊക്കെ ഉണ്ടോന്ന് നോക്കി.
ഇന്ത്യ. അത്
ഇന്ത്യ ഉണ്ടോ അതിനകത്ത്? വേറെ രൂ ദ്വീപുകൾ രൂപപ്പെടുന്നുണ്ടെന്നാണ് അല്ലേ?
ഷേപ്പ് മാറി വരിക എന്നുള്ളതാണ്.
ആ, ഇന്ത്യയുടെ ഭാഗത്ത് വേറെ എന്തൊക്കെ കയറി വരുന്നുണ്ട്.
അതായത് ഇന്ത്യയുടെ ഭാഗമാണത്. ഷേപ്പെല്ലാം മൊത്തം മാറി.
ഏറ്റവും ഉള്ളിലുള്ള സാധനം അതാണ്. അത് കഴിഞ്ഞുള്ളത് ഇത്, അത് കഴിഞ്ഞുള്ളത് ഇതാണ്. അത് കഴിഞ്ഞുള്ള പോർഷനാണ് ഈ കാണുന്ന പാറകൾ കൂടിയുള്ളത്. ക്രിസ്റ്റൽ ക്ലിയർ, നല്ല രസമാണ് കാണാനായിട്ട്. ഇരുമ്പിൻ്റെ അംശം, ഇത് കണ്ടു കഴിഞ്ഞാൽ സ്വർണം പോലെ തോന്നും. ഇരുമ്പിൻ്റെ അംശമുള്ള അയിരാണ്, ജിപ്സത്തിൻ്റെ അയിരാണ് ഇത്. ജിപ്സം, കാൽസ്യം സൾഫേറ്റ്, ജിപ്സം, ലെഡിൻ്റെ അയിരാണ്. കറുത്ത കാണുന്ന സാധനം ലെഡിൻ്റെ അയിര്. ഇത് മുഴുവൻ അയിരുകളാണ്.
ഒരു മിനിറ്റ് നിർത്തിയെടുക്കും, അല്ലെങ്കിൽ ഇത് നീ എണീക്കരുത്. ഒരു സെക്കൻഡ് നിർത്തിയാൽ മതി.
ലാവ ഒഴുകി വന്ന് അടിയുന്ന സീനാണ്.
റോക്സ് എങ്ങനെയാ ഫോം ചെയ്യുന്നതെന്നുള്ളതാണ്.
റോക്ക് ഫോംസ്. സൾഫറിൻ്റെ അയിരാണ് സൾഫർ.
ഇത് volcanic bomb about twenty thousand years ago. അതായത് വോൾക്കാനോയുടെ ബാക്കി ഭാഗം volcano in western Victoria.
Age this rock was blasted out of a volcano in western Equatoria.
ഇതെല്ലാം വിവിധ ഇനം അയിരുകളാണ്.
സിലിക്കേറ്റ്. ഇത് കാൽസ്യം പൊട്ടാസ്യം അലൂമിനിയം സിലിക്കേറ്റാണ്.
കാൽസ്യം പൊട്ടാസ്യം അലുമിനിയം സിലിക്കേറ്റിൻ്റെ അയിരാണ്.
രോമം പോലെയുള്ളത് ക്രിസ്റ്റൽ ഹൈഡ്രേറ്റഡ് കാൽസ്യം സിലിക്കേറ്റ് ആണ്.
ഇതായിട്ട് കാൽസ്യം സൾഫേറ്റ്.
രോമം പോലെയായിരിക്കും. മോളിക്കുലാർ സീവ്സ്. ഇത് കാൽസ്യം പൊട്ടാസ്യം അലൂമിനേറ്റ് സിലിക്കേറ്റ് ആണ്. ഇതിൻ്റെ തന്നെ
എല്ലാം കാൽസ്യം പൊട്ടാസ്യമാണ് കൂടുതൽ. ഗ്രാനൈറ്റ്, ഇത് ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ്.
ഇതെല്ലാം ഗ്രാനൈറ്റ്, മിനറൽ ഗ്രാനൈറ്റ്. ഗ്രീൻ അല്ല, ബ്ലൂ, പിങ്ക്, റെഡ് ഐറുണ്ട്.
അത് അലൂമിനിയം സിലിക്കേറ്റ് കൂടി കൂടിയുള്ളതാണ് അത്.
അതല്ലേ?
മറ്റേത് ബെറിലിയം അലൂമിനിയം, ഇത് പലതും കൂടി ഉള്ളതാണ്.
ഇതെല്ലാം അലുമിനിയം സിലിക്കേറ്റ് കൂടിയതാണ്.
ഇത് ക്വാർട്സ് ആണ്. ആ ബ്ലൂ കളർ പോലെയുള്ള ക്വാർട്സ്.
ഇത് ലാവായിലൂടെ ഉണ്ടായ പാറയാണ്.
അലൂമിനിയം അല്ല,
ലാവ അതായത് one point eight million ഇയേഴ്സിന് മുമ്പ് burned deeper in the earth crust
chloride almandine granite എന്നാണ് പറയുന്നത്.
അതിലുണ്ടായിരിക്കുന്നതാണ്. അലുമിനിയം ഗ്രാനൈറ്റ് ആണ് അത്. Calcium phosphate, potassium calcium silicate. ഒത്തിരി ഉണ്ട്, ഒത്തിരി ഒത്തിരി അയിരുകളാണ് മൊത്തം. Calcium phosphate.